ഗസ്സയിൽ വെടിനിർത്തലും ബന്ദിമോചനവും ആവശ്യപ്പെട്ട് ഇസ്രായേലിൽ വ്യാപക പ്രക്ഷോഭം. ഗതാഗതം തടഞ്ഞും കടകളടച്ചിട്ടും പണിമുടക്കിയും ഒട്ടേറെ പേർ പ്രക്ഷോഭത്തിന്റെ ഭാഗമായി. ഭരണകൂടത്തിന്റെ യുദ്ധക്കൊതിക്കെതിരെ നാളിതുവരെ കാണാത്ത പ്രതിഷേധമാണ് ഇസ്രായേൽ തെരുവുകളിൽ കണ്ടത്. ബന്ദികളിൽ ഏതാനും പേരുടെ കുടുംബങ്ങളെ പ്രതിനിധാനം ചെയ്യുന്ന രണ്ട് സംഘടനകളാണ് പ്രക്ഷോഭം സംഘടിപ്പിച്ചത്. എല്ലും തോലുമായ ബന്ദികളുടെ വീഡിയോ പുറത്തുവരികയും ഇസ്രായേൽ ഗസ്സയിൽ ആക്രമണം ശക്തമാക്കാൻ തയ്യാറെടുക്കുകയും ചെയ്യുന്ന പശ്ചാത്തലത്തിലാണ് ജനം തെരുവിലിറങ്ങിയത്. രാഷ്ട്രീയക്കാരുടെ വീടുകളുടെയും സേനാസ്ഥാനങ്ങളുടെ പുറത്തും പ്രധാന റോഡുകളിലും ജനം ഒത്തുകൂടി. ഗതാഗതം സ്തംഭിപ്പിച്ചവരെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കി ഉപയോഗിച്ചു. നിരവധി പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രക്ഷോഭത്തിന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ഏതാനും ഭക്ഷണശാലകളും തിയേറ്ററുകളും അടച്ചിട്ടു. 2024 സെപ്റ്റംബറിൽ 6 ബന്ദികളെ ഗസ്സയിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയതിനു ശേഷം ഇസ്രായേലിൽ നടക്കുന്ന ഏറ്റവും ശക്തമായ പ്രക്ഷോഭമാണിത്. ഇത്തരം പ്രതിഷേധ പ്രകടനങ്ങൾ ഇസ്രായേലിൽ അപൂർവമാണ്. 2023 ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നിന്നും തട്ടിക്കൊണ്ടുപോയ 251 ബന്ദികളിൽ 50 പേരെ ഇനിയും വിട്ടുകിട്ടാനുണ്ട്. ഗസയിൽ യുദ്ധം ശക്തമാക്കാനുള്ള ഇസ്രായേലിന്റെ തീരുമാനം ഇവരുടെ ജീവൻ അപകടത്തിലാക്കുമെന്ന് പ്രക്ഷോഭകർ. സൈനിക നടപടികൾ കൊണ്ട് ബന്ദികളെ തിരിച്ചു കിട്ടില്ലെന്നും കരാറിലൂടെ മാത്രമേ അത് സാധ്യമാകൂ എന്നും ടെൽ അവീവിലെ പ്രക്ഷോഭത്തിൽ പങ്കെടുത്ത മുൻ ബന്ദി അബ്രേൽ യഹൂദ് പറയുന്നു. ഹമാസിനെ അധികാരത്തിൽ തുടരാൻ അനുവദിക്കുന്ന ഒരു കരാറിനെയും പിന്തുണക്കില്ല എന്ന കടുത്ത നിലപാടിലാണ് ഇസ്രായേൽ സഖ്യ കരാറിലെ തീവ്ര വലതുപക്ഷ പാർട്ടികൾ. ഈ ജനകീയ പ്രക്ഷോഭം മോശവും അപകടകരവുമായ പ്രചാരണമാണെന്ന് ധനമന്ത്രി ബൊസാലൽ സ്മോട്രിച്ചും ഇസ്രായേലിനെ ദുർബലമാക്കാനുള്ള ശ്രമമാണെന്ന് ദേശ സുരക്ഷാ മന്ത്രി ഇതാമർ ബെൻഗിറും പറഞ്ഞു. ഹമാസിനെ തോൽപ്പിക്കും മുമ്പ് യുദ്ധം അവസാനിപ്പിക്കണമെന്ന് പറയുന്നവർ അവരെ ശക്തിപ്പെടുത്തുകയാണെന്ന് പ്രധാനമന്ത്രി ബെഞ്ചമിൻ nethanyahu. പ്രക്ഷോഭകർ വെടിനിർത്തൽ ആവശ്യപ്പെടുമ്പോൾ ഹമാസിനെ തകർക്കുക എന്ന ലക്ഷ്യത്തോടെ gaza സിറ്റിയിലും ജനസംഖ്യ കൂടുതലുള്ള മറ്റു പ്രദേശങ്ങളിലും ആക്രമണം ശക്തമാക്കാൻ തയ്യാറെടുക്കുകയാണ് ഇസ്രായേൽ. ഇവിടങ്ങളിൽ നിന്ന് തെക്കോട്ട് ഫലസ്തീൻകാരെ മാറ്റുന്നതിന് മുന്നോടിയായി കൂടുതൽ കൂടാരങ്ങൾ അവിടേക്ക് എത്തിക്കുകയാണ് ഇസ്രായേൽ സൈന്യം. 22 മാസമായി തുടരുന്ന യുദ്ധത്തിൽ 61,000-ത്തിലേറെ പേർ കൊല്ലപ്പെട്ടെന്നാണ് ഔദ്യോഗിക കണക്ക്. ഗസയിൽ ജെറുസലേം ക്രൈസ്തവ രൂപത നടത്തുന്ന അൽ അഹ്ലി ബാപ്റ്റിസ്റ്റിക് ആശുപത്രിക്ക് നേരെ വീണ്ടും ഇസ്രായേൽ ബോംബാക്രമണം. ചികിത്സ തേടിയെത്തിയവർ അടക്കം 7 പേർ കൊല്ലപ്പെട്ടു. ഭക്ഷണം കിട്ടാതെ 11 പേർ കൂടി വിശന്നു മരിച്ചതായും ഭക്ഷണം തേടിയെത്തി 21 പേരെ കൂടി ഇസ്രായേൽ സേന വെടിവെച്ചു കൊന്നതായും ആരോഗ്യ മന്ത്രാലയം അറിയിച്ചു. 24 മണിക്കൂറിനിടെ 251 ഫലസ്തീനികളെയാണ് ഇസ്രായേൽ കൊലപ്പെടുത്തിയത്. ഗസയിലെ മനുഷ്യക്കുരുതി അവസാനിപ്പിക്കുന്നതിനായി ഇസ്രായേൽ ജനത നടത്തുന്ന പ്രക്ഷോഭം ഭരണകൂടത്തിന്റെ കണ്ണു തുറപ്പിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്.